ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന നല്ല അടിപൊളി ഒരു സ്നാക്ക് റെസിപ്പിയാണ്. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഏലാഞ്ചിയാണെന്ന്. ഏലാഞ്ചി ഒന്നും അല്ലിത്. ഇത് നമ്മുടെ പഴുത്ത നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു പുതിയൊരു ടൈപ്പ് സ്നാക്കാണ്. അടിപൊളിയാണ്. ഇതങ്ങോട്ട് കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചിട്ട് നല്ല രുചിയാണ് ഇതങ്ങോട്ട് കഴിക്കാനായിട്ട്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഈ ഒരു സ്നാക്ക്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു മുക്കാൽ കപ്പോളം നമ്മുടെ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പൊന്നിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉണ്ടാക്കി വരുമ്പോൾ നല്ലൊരു കളർ കിട്ടാനായിട്ട് മാത്രം ഞാൻ ഇത്തിരി ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷനിലാണ്, വീട്ടിൽ ഉണ്ടാക്കുന്നതിന് ഇപ്പം മഞ്ഞൾപ്പൊടി ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. അടുത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് എള്ളാണ്, കറുത്തെള്ള് ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊരു ബാറ്റർ പോലെ ആക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ ഒന്ന് പാലൊഴിച്ച് കൊടുത്ത് നല്ലൊരു ബാറ്റർ പോലെ ആക്കിയെടുക്കാം. കുറച്ചും കൂടെ ലൂസാവണം. അതുപോലുള്ള ഒരു ലൂസ് ഒരു ബാറ്ററായിട്ട് ഞാൻ ആക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം. നമ്മുടെ ദോശമാവിനെക്കാട്ടിൽ അയവിൽ വേണം മാവ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതിനി ഇവിടെ ഇരിക്കട്ടെ. അടുത്ത് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ വേണം. അത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഈ രണ്ട് നേന്ത്രപ്പഴം ഉണ്ടല്ലോ, നല്ല തിൻ സ്ലൈസായിട്ടൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി ആദ്യമായിട്ട് നമുക്ക് ആ മുറിച്ച് വെച്ച പഴം ഒന്ന് വരട്ടിയെടുക്കണം. അതായത് ആ നീളത്തിൽ തന്നെ നമുക്ക് വരട്ടി വരട്ടി ഒന്ന് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പാനിലോട്ട് കുറച്ച് നെയ്യ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഈ ഓരോ പഴവും ഇതാ ഇതുപോൽക്കൊന്ന് ഇട്ട് കൊടുക്കാം. പഴം ഇതുപോൽക്കൊന്ന് ആയി വരുമ്പോൾ നമുക്കിതിനെ ഒന്ന് മാറ്റി വെക്കാം. ഇനി ബാക്കിയൂടെ ഞാനിതുപോൽക്കൊന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ അടുത്ത പഴവും ഇതുപോൽക്കൊന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാറ്റി വെക്കാം. അടുത്തത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ യൂസ് ചെയ്യാം. ശർക്കര യൂസ് ചെയ്യുകയാണെങ്കിലും ഡ്രൈ ആയിട്ട് ആക്കിയെടുക്കണം. പഴത്തിൻ്റെ മധുരം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് മധുരം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് സ്പൂണേ ഇട്ട് കൊടുക്കുന്നുള്ളൂ.
പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി തേങ്ങയുമായിട്ട് ഒന്ന് ചേർന്ന് ഇതുപോൽക്കൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്ക് ഇത് അടപ്പിൽ നിന്ന് മാറ്റാം. ഇനി ഇതുപോൽക്കൊരു ദോശപ്പാൻ എടുത്തിട്ട് നമുക്ക് ആ മാവുണ്ടല്ലോ ഓരോന്നും കോരി ഒഴിച്ചൊന്ന് ചുട്ടെടുക്കണം. നൈസായിട്ട് വേണം ആക്കിയെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് മൊരിയണ്ട, ദാ ഇതുപോൽക്കൊന്നായി വരുന്നുണ്ട്. നമുക്കിനി ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഈ ഒരു ഏത്തക്ക ഉണ്ടല്ലോ, ദാ ഇതുപോൽക്കൊന്ന് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ആ ഒരു തേങ്ങ ഇനി ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഇതിനെ ഒന്ന് ചുരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ഒരു പീസ് കൂടെ വെച്ച് കൊടുക്കാം ഏത്തക്ക. അതിനാണ് ഞാനിങ്ങനെ നീളത്തിൽ മുറിച്ചത്. അപ്പം നിങ്ങൾക്ക് എത്ര പേരുണ്ടോ നിങ്ങളുടെ വീട്ടിലെ അംഗ അംഗങ്ങളുടെ ഇതനുസരിച്ചിട്ട് ഈ മാവും അതുപോലെ തന്നെ ഏത്തക്കയുടെ നമ്പറും ഒക്കെ കൂട്ടി വെക്കണം. അതുപോലെ തന്നെ തേങ്ങ എടുക്കുന്നതും. ഇനി നമുക്കിതിനെ ഒന്നുകൂടെ ചുരുട്ടിയെടുക്കാം. ഇനി ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടൊന്ന് നല്ലതായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഈ സമയം നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് നെയ്യിട്ട് ഒന്ന് മൊരിച്ചെടുക്കാം. എല്ലാ വശവും എന്താ ഇതുപോലെ ഒന്ന് മൊരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് അടപ്പേന്ന് വാങ്ങാം. കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. ഇതുപോലെ നമുക്ക് എല്ലാത്തിനെയും ആക്കിയെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒരു ബനാന സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഷോർമയൊക്കെ ഉണ്ടാക്കുന്ന പോലെ സ്വീറ്റ് ഷോർമയെന്ന് വേണമെങ്കിൽ പറയാം. ബനാന ഷോർമയെന്നോ സ്വീറ്റ് ഷോർമയെന്നോ ഒക്കെ നമുക്ക് പറയാം. ഇനി ഒന്നുമില്ലെങ്കിൽ പഴം വെച്ചിട്ടുള്ള ഒരു ചുരുട്ട് പോലോ എങ്ങനെ വേണമെങ്കിലും നമുക്കിതിനെ വിളിക്കാം. എന്തായാലും പഴം വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടമാവും. കാരണം പഴമൊന്നും കഴിക്കാത്ത പിള്ളേർക്ക് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അവർ നല്ല രുചിയോടെ അതങ്ങ് കഴിച്ചോളും. കാരണം പഴത്തിൻ്റെ മധുരവും ബാക്കിയുള്ള മധുരമൊക്കെ ചേർന്നിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്.
സത്യം പറഞ്ഞാൽ ഇതെല്ലാം ഒരെണ്ണം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വയറ് നിറയും. കാരണം ഒരു പഴവും ബാക്കി ഈ ഒരു ദോശയെല്ലാം കൂടെ ആകുമ്പോഴത്തേനും നമ്മുടെ വയറ് ഫുൾ ഫില്ലാവും. കണ്ടില്ലേ, ഇതുപോലെ അങ്ങ് ഉണ്ടാക്കി എടുത്തേച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.